നിലവിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന സംഘർഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. ഈ പ്രതിഷേധങ്ങളിലൂടെ ചൈന ബംഗ്ലാദേശിൽ ആധിപത്യം നേടിയെടുത്താൽ ഒരുപാട് വെല്ലുവിളികൾ ഇന്ത്യക്ക് നേരിടേണ്ടി വരും. ഇരു രാജ്യങ്ങളും തമ്മിലെ നയതന്ത്ര ബന്ധം തകരുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്നതുമെല്ലാം പ്രധാന വെല്ലുവിളികളാണ്. എന്നാൽ നിലവിലെ സംഘർഷം തുടർന്നാൽ ഇന്ത്യയിലേക്ക് bangladesh പൗരന്മാരുടെ നുഴഞ്ഞുകയറ്റമുണ്ടാകും. ഇതെല്ലാം ഇന്ത്യയെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞ കാര്യങ്ങളാണ്. കലാപമാളിക്കത്തുന്ന ബംഗ്ലാദേശിൽ സൈന്യം അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി പട്ടാള ഭരണം. ബംഗ്ലാ വിമോചന നായകൻ മുജിബുർ റഹ്മാന്റെ മകളും പ്രധാനമന്ത്രിയുമായിരുന്ന sheikh hasina അധികാരത്തിൽ നിന്ന് പുറത്തായി രാജ്യം വിട്ട സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് bangladesh എന്ന രാജ്യം സ്ഥാപിതമായത്. ഇന്ത്യൻ സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും ഇന്ത്യൻ സേനയുടെ ധീരോദാത്ത പൊരുതലിന്റെയും ഫലമായാണ് bangladesh രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ ഒന്ന് നടന്ന വർഷമാണ്. അന്ന് bangladesh ഇല്ല, ഉണ്ടായിരുന്നത് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനുമാണ്. ഒരു രാജ്യമായി നിൽക്കുകയാണെങ്കിലും പടിഞ്ഞാറ് എല്ലാ കാര്യങ്ങളിലും കിഴക്കിന് മുകളിൽ വ്യക്തമായ ആധിപത്യം പുലർത്തിയിരുന്നു. രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും തങ്ങൾ ചൂഷണപ്പെടുകയാണെന്ന വികാരം കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങളിൽ ശക്തമായി. ഉറുദുവാണ് പടിഞ്ഞാറിന്റെ ഭാഷ, ബംഗാളിയാണ് കിഴക്കിന്റെ. ഈ ഭാഷാപരമായ വ്യത്യാസവും സാംസ്കാരികമായ ചേർച്ചയില്ലായ്മയും മറ്റൊരു പ്രശ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാകിസ്ഥാനിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നായിരുന്നു. bangladesh വിമോചന നായകനായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് പാർട്ടി അംഗങ്ങളായിരുന്നു ഇവരെല്ലാം. എന്നാൽ ദേശീയ അസംബ്ലിയിൽ കിഴക്കിൽ നിന്നുള്ള പാർട്ടി മേധാവിത്വം നേടുന്നത് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സുൽഫിക്കർ അലി ഭൂട്ടോ അടക്കമുള്ള നേതാക്കൾക്ക് ദഹിച്ചില്ല. പ്രതിസന്ധി തുടർന്നു. ഇതിനാൽ അസംബ്ലി രൂപീകരിക്കുന്നത് നീളാനും തുടങ്ങി. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയാറിന് മുജിബുർ റഹ്മാൻ bangladesh എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെ പാകിസ്ഥാൻ സർക്കാർ കടുംപിടുത്തത്തിൽ നേരിടാൻ തുടങ്ങിയതോടെ ആഭ്യന്തര കലഹം രൂക്ഷമായി. ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന് പേരിട്ട് വിളിച്ച ദൗത്യത്തിന്റെ മറവിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ വ്യാപകമായ അക്രമങ്ങളും മനുഷ്യാവകാശ ധ്വംസനങ്ങളും നടത്തി. ബംഗ്ലാദേശിലെ വിമോചന സംഘടനയായ മുക്തി ബാഹിനിക്ക് ഇന്ത്യയോടുള്ള ചായ്വും പാകിസ്ഥാനെ ചൊടിപ്പിച്ചു. അതേ വർഷം തന്നെ ഡിസംബർ മൂന്നിന് പാകിസ്ഥാൻ പതിനൊന്ന് ഇന്ത്യൻ എയർബേസുകളിൽ വ്യോമാക്രമണം നടത്തിയതോടെ india യുദ്ധക്കളത്തിലേക്കിറങ്ങി. അതിർത്തികളിൽ സൈനിക നീക്കവും ചരക്ക് നീക്കവും ശക്തമായി. രാജസ്ഥാനിലെ ജയ്സാൽമീർ മേഖലയിൽ രാജ്യാന്തര അതിർത്തിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ലോങ്കിവാല. ഇവിടെ ഒരു ബി എസ് എഫ് പോസ്റ്റ് അന്നുണ്ടായിരുന്നു. എന്നാൽ യുദ്ധമായതോടെ ബി എസ് എഫ് ഇവിടെ നിന്ന് പിന്മാറുകയും പകരം കരസേന നിലയുറപ്പിക്കുകയും ചെയ്തു. പഞ്ചാബ് റെജിമെന്റിന് കീഴിലുള്ള നൂറ്റി ഇരുപത് സൈനികരാണ് ഇവിടെ നിലയുറപ്പിച്ചിരുന്നത്. കുൽദീപ് സിംഗ് ചാന്ദ്പുരി എന്ന മേജറായിരുന്നു കമാൻഡർ.
ലോങ്കിവാലയിൽ അത്ര ശക്തമായ പ്രതിരോധ സന്നാഹങ്ങൾ അന്നില്ലായിരുന്നു. മൈനുകളോ മുള്ളുവേലികളോ ഇല്ല. പരിമിതമായ ആയുധങ്ങളും അപരിമിതമായ ധൈര്യവും മാത്രമാണ് അവിടെ നിലയുറപ്പിച്ചവർക്ക് ഉണ്ടായിരുന്നത്. സമീപത്ത് ജയ്സാൽമീർ എയർബേസ് മാത്രമാണ് വ്യോമതാവളമായി ഉണ്ടായിരുന്നത്. ഇത് അന്നത്ര വികസിച്ചിരുന്നുമില്ല. എയർബേസ് പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. ഡിസംബർ നാലിന് പാകിസ്ഥാൻ സൈന്യം അതിർത്തി കടന്നു. രാജസ്ഥാനിലെ രാംഗഡ് പട്ടണം പിടിക്കാനായിരുന്നു ആദ്യ ലക്ഷ്യം. എന്നാൽ വിരോചിതമായ പോരാട്ടത്തിൽ ലോങ്കിവാലയിൽ ഇന്ത്യ വിജയം നേടി. ലോങ്കിവാല പോലുള്ള അനവധി പോരാട്ടങ്ങൾ ഈ യുദ്ധത്തിൽ നടന്നു. ഹിലി പോരാട്ടം, ഗാസി മുങ്ങിക്കപ്പലിനെ കടലിൽ മുക്കിയത് തുടങ്ങിയതെല്ലാം ഇവയിൽ ചിലതു മാത്രം.